കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പ ഒരു നറുക്കിനി ചേർക്കണേ. ആഹാ, നമസ്കാരം ഉണ്ടിട്ടാ. അസലി പാട്ട് പാട്ട് കെട്ടി തിരിയരം മുണ്ടാണ്ട് നിന്നാട്ടാ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ കൊല്ലത്തെ ഓണവും നബിദിനവും ഒക്കെ ഒരുമിച്ച് വന്നിട്ടാ മതസൗഹാർദ്ദമായിട്ടൊരു ഓണമായിരുന്നു, മതസൗഹാർദ്ദമായിട്ടുള്ള ഒരു നബിദിനമായിരുന്നു, രണ്ടും ഒരുമിച്ച് വന്ന്. അപ്പൊ നബിദിനത്തിന്റെ ഘോഷയാത്രയും ഓണത്തിന്റെ മാവേലിയുടെ എഴുന്നള്ളിപ്പും ഒക്കെ ഒരേപോലത്തെ പൊട്ടി പൊട്ടിച്ച് നടക്കണം. അതിന്റെ തൊട്ട് അടുത്ത ദിവസം ശ്രീനാരായണ ജയന്തി വന്നു. ഒരു ജാതി ഒരു മതം, ആകെ മതേതരത്തിന്റെ ഒരു പുകിലി കോള്. അപ്പൊ ഇവിടെ ഇപ്പൊ എന്ത് ഈ പാട്ടിന് പ്രത്യേകത ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. ഈ പാട്ടൊക്കെ കേട്ട് നബിദിനത്തിന്റെ അന്ന് കോഴി ബിരിയാണിയൊക്കെ തിന്നിരുന്നപ്പോ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്ക് ഒരു തോന്നൽ അങ്ങോട്ട് തോന്നി, ഒരു പൂതി. ബഹാവുദ്ദീൻ നദ്വി ആരാന്ന് ഇപ്പൊ ആരും ചോദിക്കണ്ടാട്ടാ. കാരണം സമസ്ത ഇ പി വിഭാഗത്തിന്റെ വലിയ തലക്കെട്ടുള്ള നേതാവ്, തിളങ്ങണ കിന്നരി തലപ്പാവൊക്കെ വെച്ച വലിയ നേതാവ് അറിയാല്ല. അദ്ദേഹം പണ്ഡിതനാണ്, അറബിക് സർവകലാശാലയുടെ ചാൻസലറും കൂടിയാണ് മൂപ്പിലാരി. അപ്പൊ ഈ പാട്ട് ഈ കോഴി ബിരിയാണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഈ പാട്ട് കേട്ട് പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. കെ രാഘവൻ മാസ്റ്റർ നല്ല സുന്ദരമായ വള്ളുവനാടൻ ശൈലിയിൽ കോഴിക്കോടൻ ശൈലിയിൽ ചിട്ടപ്പെടുത്തിയ പാട്ട്, കേരളം മുഴുവൻ സൂപ്പർ ഹിറ്റായി ഓടിയൊരു പാട്ട്, വി ഭാസ്കരൻ മാസ്റ്റർ എഴുതിയൊരു പാട്ട്. അപ്പൊ ഈ ബഹാവുദ്ദീൻ നദ്വി ഇപ്പൊ ഈ പാട്ടിന്റെ കാര്യം പറഞ്ഞ് പൊക്കി പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് മുമ്പ് പെമ്പുള്ളങ്ങളെ കല്യാണം കഴിച്ചയക്കണമെന്ന് ഒരു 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 വിശ്വാസം സാധാരണ ഈ മുസ്ലിംസിനിടയിൽ ഉണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ട്. പക്ഷെ ചില ആളുകൾ സമ്മതിക്കണില്ല. പതിനെട്ട് വയസ്സിന് മുമ്പുള്ള പെമ്പിള്ളേരെ കെട്ടിച്ചു വിടാനും കെട്ടാനും ഉമ്മാര് സമ്മതിക്കണില്ല. ആര്? നമ്മുടെ രാഷ്ട്രീയക്കാര്. അത് തന്നെയല്ല, പതിനെട്ട് വയസ്സിനുള്ള പുള്ളങ്ങളെ കെട്ടിക്കാനും പാടില്ല, കെട്ടാനും പാടില്ല എന്ന് തന്നെയല്ല, ഈ ഈ ബഹുഭാര്യത്വം പാടില്ല. ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടാന്ന് പറഞ്ഞിട്ട് അത് ഇവര് സമ്മതിക്കണില്ല. ആര്? നമ്മുടെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഒന്നും സമ്മതിക്കണില്ല എന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പറയണത്. അത് പറ്റൂല, പറ്റൂല. കാരണം നമ്മുടെ മതത്തിൽ പതിനെട്ട് വയസ്സിന് മുമ്പ് പെൺപിള്ളേരെ കല്യാണം കഴിക്കാം, അങ്ങനെ നബിയുടെ കാലത്തൊക്കെ പറയേണ്ടതെന്നാണ് ഈ പുള്ളി പറയണത്. അറബി പുസ്തകമൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പുള്ളിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ബഹുഭാര്യത്വമാവാം, ഒരാൾക്ക് നാല് ഭാര്യ വരെ ആവാന്ന് പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയക്കാരും മന്ത്രിമാരൊക്കെ ഇത് സമ്മതിക്കാത്ത എന്താ? ഇവന്മാർക്കൊക്കെ സ്റ്റെപ്പിനിയുണ്ട്. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. സ്റ്റെപ്പിനി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കാറൊക്കെ ഓടിച്ചിട്ട് പോകുമ്പോ നാല് വീലുണ്ടല്ലോ, ഒരു ഏതെങ്കിലും ഒരു ടയർ അങ്ങോട്ട് പഞ്ചറായി കഴിഞ്ഞാൽ പകരം മാറ്റിയിടാനായിട്ട് വേറൊരു ടയർ നമ്മൾ സ്റ്റെപ്പിനി കാണൂല എന്ന് പറഞ്ഞതുപോലെ പുള്ളിയും പറഞ്ഞത് അത് തന്നെയാണ്. ഈ മന്ത്രിമാർക്ക് നമ്മുടെ ഉള്ള മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മറ്റു മന്ത്രിമാർക്ക് പേര് ആരെയും എടുത്തു പറഞ്ഞിട്ടില്ല. പിണറായി വിജയൻ അല്ലാന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നൊന്നും പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവന്മാർക്കൊക്കെ ഇവർക്കൊക്കെ അതായത് മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കും എല്ലാവർക്കും എന്താണ് അവര് പുള്ളി പറഞ്ഞേക്കണത്? ഇൻചാർജ് വൈഫുമാരുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. ഇൻചാർജ് വൈഫ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിനി ഉണ്ടെന്ന്, ടയർ സ്റ്റെപ്പിനി കരുതുന്ന പോലെ ഒരു ഭാര്യ എന്തെങ്കിലും തക്കക്കേട് പറ്റി കഴിഞ്ഞാൽ പകരം എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വേറെ ഭാര്യമാരെ ഇവർ കരുതി പറ്റിയിട്ടുണ്ടെന്നാണ് പറയണത്. ആര്? നമ്മുടെ മന്ത്രിമാർക്കൊക്കെ വേറെ വേറെ ഭാര്യമാരുണ്ടെന്ന് പറയണത് ആരാ? ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി.
സമസ്തയുടെ ഈ ഇ പി വിഭാഗത്തിന്റെ വലിയ നേതാവ്, വലിയ തലയെക്കെട്ടുള്ള നേതാവ്, അദ്ദേഹം അറബിക് സർവകലാശാലയുടെ ചാൻസലറും കൂടിയാണ്. അപ്പൊ വെറുതെ വായക്കൊള്ളാത്ത ഭർത്താനൊന്നും വിളിച്ചു പറയൂല ആള്. ആള് പറഞ്ഞിരിക്കണ ആളുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുമ്പുള്ള പെൺപിള്ളേരെ കല്യാണം കഴിക്കാൻ ഇവന്മാർ ആരും സമ്മതിക്കണില്ല. വേറെ ഭാര്യമാര്, നാല് ഭാര്യമാര് വേണമെന്നുള്ളൊരു ഈ വേറെ പെണ്ണ് പെണ്ണ് എന്താണ് പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണെന്ന് പറഞ്ഞ് പെണ്ണ് കെട്ടാൻ നടക്കണ ആര് ഇവന്മാര് സമ്മതിക്കണില്ല, ഈ മന്ത്രിമാര്. അതിന്റെ കാര്യം എന്താ? ഇവന്മാർക്ക് വേറെ സ്റ്റെപ്പിന് ഇൻചാർജ് ഭാര്യമാരുണ്ട്, അതുകൊണ്ട് ഇവര് സമ്മതിക്കാത്ത എന്നാണ് നദ്വി പറയണത്. നദ്വി പറയണത് എന്താണ്? ചങ്കിലി തൊട്ട് കൽബി തൊട്ട് പുള്ളി പറയണ ഉള്ളം പൊള്ളി പറയണ ഒരു കാര്യമാണ്. കാരണം നാല് ഭാര്യമാര് ഒരാൾക്ക് പോറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നബി വചനത്തിലേക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഇവന്മാരെ എതിർക്കണ ഈ എതിർക്കണവന്മാർക്ക് വേറെ സ്റ്റെപ്പിനി ഉണ്ടല്ല, ഇൻചാർജ് വൈഫുമാരുണ്ടെന്നാണ് ഈ നദ്വി പറയണത്. നദ്വി അതിനുള്ള തെളിവില്ലാണ്ട് പുള്ളി പറയൂലില്ല. അതിന് ഉദാഹരണമായിട്ട് പുള്ളി അത് തെളിയിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം എന്തെന്നാ, എന്തിന് ഈ പതിനെട്ട് വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കാം, അതിൽ തെറ്റൊന്നുമില്ല എന്ന് പുള്ളി ഉദാഹരണം കാണിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് തന്നെ ലോകത്തിൽ ആദ്യമായി വാലറ്റിലൂടെ അധികാരത്തിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഈ കൊച്ചു കേരളത്തിലാണ്. ആ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അമ്മ കല്യാണം കഴിച്ചത് എന്നാ എന്നാണ് ചോദിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുമ്പല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്ട് പതിനൊന്ന് വയസ്സുള്ള പെണ്ണ് കല്യാണം കഴിച്ചെന്ന് പറയണത്. അതിന്റെ കാലഘട്ടം ചോദിക്കുമ്പോ നഗ്മി മുണ്ടാട്ടം മുണ്ടിയിരിക്കാൻ ട്ടാ. അപ്പൊ അറബി ചാൻസലർ, അറബി സർവകലാശാലയുടെ ചാൻസലർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വിവരമൊന്നും പുള്ളി അതിൽ കാണിക്കാനില്ല. ഇ എം എസിന്റെ അമ്മ എന്ന കല്യാണം കഴിച്ചേ ആ കാലഘട്ടം ഏതാന്ന് ചോദിച്ചിട്ട് പുള്ളി മുണ്ടണില്ല. ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന കാര്യമാണ്. ഇ എം എസ് മണ്ണടിഞ്ഞിട്ട് കാലം എത്രയായി? അപ്പൊ ഇ എം എസിന്റെ അമ്മ പതിനൊന്ന് വയസ്സിൽ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം എടുത്തുകൊണ്ട് വന്ന് ഇപ്പൊ നഗ്മി ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സുള്ള പിള്ളേർ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് മുമ്പ് കല്യാണം കഴിച്ച് അയക്കാന്ന് പറയുന്നതിന് ഉദാഹരണം കാണിച്ചത് ഇ എം എസിന്റെ അമ്മ കല്യാണം കഴിച്ചത് പതിനൊന്ന് വയസ്സിലാണെന്ന്. അപ്പൊ അതെന്ത് തന്നെയായാലും അത് പോട്ടെ, ഇനിയിപ്പോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാന്ന് വെച്ചാൽ എന്നാലും അതിനുശേഷം ഇങ്ങനെ തുടരെ തുടരെ ഇപ്പൊ ഒരു കല്യാണം അടുത്ത് അല്ലെങ്കിൽ ഒരു കല്യാണം ശരിയായില്ല ഒന്നുകൂടി വേറെ കെട്ടണം എന്ന് വെച്ചാൽ ഇവന്മാര് സമ്മതിക്കണില്ല. ആര്? നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒന്നും സമ്മതിക്കണില്ല. അതെന്താ സമ്മതിക്കാത്ത? ബഹുമാനിച്ച് ഇവര് സമ്മതിക്കാത്തതിന്റെ കാര്യം ഒന്നും ഇഷ്ടപ്പെട്ടവന് കെട്ടാനും ഇവര് സമ്മതിക്കാത്തതിന്റെ കാര്യം എന്താ? ഇവർക്ക് സ്റ്റെപ്പിനുണ്ട്, ഇവർക്ക് സ്റ്റെപ്പിനുണ്ട്, ഇൻചാർജ് വൈഫുമാരുണ്ട്. അതിപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രിക്കാണ്, അത് ഗതാഗത വകുപ്പ് മന്ത്രിക്കാണ്, അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിക്കാണ്, അല്ലെങ്കിൽ വേറെ വല്ല വകുപ്പ് മന്ത്രിമാർക്കാണെന്ന് പുള്ളി പേരെടുത്ത് പറയണില്ല. പറയുമ്പോ എം എൽ എമാർക്കും മന്ത്രിമാർക്കും എം പിമാർക്കും ഒക്കെ വേറെ സ്റ്റെപ്പിനി സെറ്റപ്പ് ഉണ്ടെന്നാണ് പറയണത്. ഇവർക്കൊക്കെ സെറ്റപ്പ് ഭാര്യമാരുണ്ട്. അത് മലയാളത്തിൽ പറഞ്ഞ വെപ്പാട്ടിമാരെന്ന് നമ്മൾ പറയണത്. ഭാര്യമാരല്ലാണ്ട് വേറെ സെറ്റപ്പ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ മലയാളത്തിൽ വെപ്പാട്ടിമാരുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിമാർക്കൊക്കെ വെപ്പാട്ടിമാരുണ്ടെന്നാണ് ആര് പറയണത്? നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. ഈ നദ്വിക്ക് ഈ അറിവ് അവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ അത് നദ്വിയോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും ഇതിപ്പോ വലിയ പുകിലാവണ ഒരു ലക്ഷണമുണ്ട്. കാരണം ഈ മന്ത്രിമാർക്കൊക്കെ ഇങ്ങനെ ഒരു സെറ്റപ്പ് കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇല്ലാത്ത മന്ത്രിമാരുണ്ടാവില്ല. ചില ചുറ്റിക്കളിയുള്ള മന്ത്രിമാരൊക്കെ ഇപ്പൊ നമ്മുടെ മന്ത്രിസഭയിൽ ഉണ്ടെന്നുള്ളത് ഏതാണ്ട് നാട്ടിൽ പാട്ടായ ഒരു കാര്യം തന്നെയാണല്ല. ചില മന്ത്രിമാരുടെ എന്താണ് സെറ്റപ്പിന്റെ ഭർത്താക്കന്മാർ ചില മന്ത്രിമാരുടെ കരണടിച്ച് പൊട്ടിച്ച് മോറൊക്കെ എന്താണ് നീര് വന്ന് വീർത്ത് തക്കാളി പോലുള്ള ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. ചില മന്ത്രിമാരുടെയൊക്കെ ചുറ്റിക്കളിയൊക്കെ ഉണ്ട്. പിന്നെ ചില എം എൽ എമാരെയൊക്കെ പോലീസ് തന്നെ സ്ത്രീ പീഡന കേസിന് അറസ്റ്റ് ചെയ്ത്, കരളെ നീ ഇപ്പൊ വരുമോ കൊടയും ചൂടി വരണമെന്നൊക്കെ പറഞ്ഞ ചില എം എൽ എമാരൊക്കെ ഉണ്ടല്ലോ, ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നദ്വി പറഞ്ഞതിൽ എന്താണ് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതിൽ അത്ര അങ്ങോട്ട് മുഴുവൻ കാര്യങ്ങളും തെറ്റല്ലെങ്കിലും എല്ലാ മന്ത്രിമാർക്കും സ്റ്റെപ്പിനി ഉണ്ട് സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റൂല. പക്ഷേ ഇതിപ്പോ പുകിലാവാൻ പോകുന്നുണ്ട്. എല്ലാവരും ചിലപ്പോ എന്ന് മഹാരാഷ്ട്രത്തിൽ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ചിലപ്പോ എന്താണ് ബാലും ചുരുക്കി ഓടേണ്ട ഒരു ഗതിയോടി വരും. പോയ എന്താണ് ബാലും വക്കി ഓടിയ വഴിയിൽ ചിലപ്പോ പുല്ല് പോലും മുളയ്ക്കാത്ത വരും. അതിപ്പോ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊന്നും കേട്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ആരും മുണ്ടൂല, ഒരു അക്ഷരം മുണ്ടാൻ പോണില്ല. അതല്ലേ ഗുഡൻസ്. ഇപ്പൊ മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകളാ, സമസ്തയിൽപ്പെട്ട ആളുകളാ, അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ അനുയായികൾ ആരെങ്കിലും എന്തെങ്കിലും മന്ത്രിസഭയെ കുറിച്ചാ, മന്ത്രിമാരെ കുറിച്ചാ, ഇനി പ്രതിപക്ഷ നേതാവിനെ കുറിച്ചാ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേതാക്കന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കമാന്നൊരു അക്ഷരം മുഖത്ത് നോക്കി മുണ്ടൂല, മുണ്ടൂല, മുണ്ടാട്ടം മുട്ടിരിക്കും. കാരണം എന്താ, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ടും ചോദിച്ച് ഇവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ഇവര് ആ തലയെക്കെട്ട് അങ്ങോട്ട് അഴിക്കും. ഇപ്പൊ തലക്കെട്ടി അങ്ങനെ തലക്കെട്ടുണ്ടല്ലോ, അത് അഴിച്ച് കുടഞ്ഞുകൊണ്ട് കാര്യം ചോദിക്കും, എന്താ വന്നേന്ന് ചോദിക്കും. അപ്പൊ ആ വന്നേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കാര്യം മനസ്സിലായി വോട്ട് ചെയ്യൂല, തോറ്റു പോകും. അപ്പൊ ഇനിയിപ്പോ വേറെ സെറ്റപ്പ് കേസ് ഉണ്ടെന്ന് പറഞ്ഞാലോ സ്റ്റെപ്പിനി ഉണ്ടെന്ന് പറഞ്ഞാലോ മോത്തിട്ട് അടിച്ചാലൊന്നും ഉമ്മാര് മുണ്ടൂല. അവിടെ ആത്മസംയമനത്തിന്റെ നേതാക്കന്മാരാണ്, ആത്മസംയമനത്തിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ പറ്റി പുലർത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിണറായിയും വി ഡി സതീശനും അല്ലെങ്കിൽ ഇപ്പൊ മുകേഷ ശശീന്ദ്രനോ കടകംപള്ളി സുരേന്ദ്രനോ ഒരു അക്ഷരം ഇവരാരും മിണ്ടൂല. ഇവരെ കുറിച്ചൊന്നുമാണ് നദ്വി പറഞ്ഞത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടാ. ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞത് ഇവരെ കുറിച്ചാണ് നമ്മൾ പറയണില്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്. അവരാണ് ഈ പതിനെട്ട് വയസ്സിനുള്ള പുള്ളങ്ങളെ അതിനു മുമ്പ് കെട്ടാനായിട്ട് നമ്മളെ സമ്മതിക്കാത്തത്. നമ്മൾക്ക് അഞ്ചാറ് കെട്ടാൻ ഇവർ സമ്മതിക്കണില്ല, ബഹുമാനിച്ച് ഇവർ സമ്മതിക്കണില്ല. അതിനെ ചോദ്യം ചെയ്ത് ധർമ്മ സങ്കടമായി ഈ ബഹാവുദ്ദീൻ നദ്വിക്ക്. അങ്ങനെ നബിദിനത്തിന്റെ അന്ന് കോഴി ബിരിയാണിയൊക്കെ കഴിച്ചിരുന്നപ്പോ ഈ കായലരികത്ത് മലയെറിഞ്ഞ പാട്ട് കേട്ട് പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേന്ന് അങ്ങോട്ട് കേട്ടോണ്ടി ചങ്കങ്ങട് പൊട്ടിപ്പോയി. ഈ പതിനെട്ട് വയസ്സിനുള്ള മുമ്പുള്ള ഒരു പെണ്ണും കൊച്ചിനെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം അത് നടക്കൂല, ആർക്കും നടക്കണില്ല. അതിനിപ്പോ വേറെ മൂന്നും നാലും ഒക്കെ കെട്ടാന്ന് ഇവര് പല പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കിതാബിൽ പറഞ്ഞ കാര്യം നടപ്പാക്കാൻ ഇവര് സമ്മതിക്കണില്ല. ആര്? നമ്മുടെ രാഷ്ട്രീയക്കാർ, നേതാക്കന്മാര്. അതിന്റെ കാരണം എന്താ? ഇവന്മാർക്ക് ഒരു ഭാര്യയുള്ളൂ, അത് നോട്ടത്തിൽ ഒരു ഭാര്യയുള്ളൂ എല്ലാവരുടെയും നോട്ടത്തിൽ. സെറ്റപ്പ് കേസ് വേറെ ഉണ്ടല്ലോ, സ്റ്റെപ്പിനി. ആ ഓരോരോ സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പിനി സ്റ്റെപ്പിനി കരുതി വെച്ചേക്കണം. ഒരു ടയർ പഞ്ചറാകുമ്പോ അടുത്ത സ്റ്റെപ്പിനി ഉപയോഗിക്കാൻ ഇവർക്കുണ്ട്. നമുക്കതില്ല. നമ്മൾ നേരെ വാ നേരെ പോകുന്നുള്ളതിന്റെ പേരിൽ നമ്മൾ മൂന്നാല് കെട്ടാന്ന് പറയും. പതിനെട്ട് വയസ്സിന് മുമ്പുള്ള പെണ്ണുങ്ങളെ കെട്ടണമെന്നൊക്കെ പറയും. ഇവര് സമ്മതിക്കണില്ല. അപ്പൊ സമ്മതിക്കാത്തതിന്റെ കാര്യം ഇതാണെന്നാണ് ഈ നമ്മുടെ അറബിക് സർവകലാശാലയുടെ ചാൻസലറായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പറയുന്നത്. എന്തായാലും ഇത് കേട്ടിട്ട് പിണറായി വിജയൻ അടക്കം എല്ലാവരും മുണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. കാരണത്ത് ഒരൊറ്റടി അങ്ങോട്ട് കിട്ടിയിട്ട് കൊരട്ടിയാത്ത മുട്ടിയിരിക്കുകയാണ്. മിണ്ടല്ല, മിണ്ടാൻ പറ്റില്ല, കുടിനീര് ഇറങ്ങാത്ത രീതിയിൽ കരണത്തടി കിട്ടിയാൽ ഇവര് മുണ്ടൂല. പറഞ്ഞേക്കണ ആരാ? സമസ്തയുടെ ആളിനെ മുണ്ടാൻ പറ്റുമോ? ഇലക്ഷൻ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇരുപത്തി അഞ്ചില് ഇപ്പൊ നടക്കാൻ പോണ. ഇനിയിപ്പോ കുറച്ചു മാസം കൂടി കഴിഞ്ഞ് ഇരുപത്തിയാറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോണ്. ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കണ പിണറായി വിജയൻ ഇത് കേട്ട് മുണ്ടുവോ? മുണ്ടൂല. മുണ്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അടിയിലേക്ക് പോരും.
തോറ്റു തൊപ്പിയിടേണ്ടി വരും. അപ്പൊ ഇപ്പൊ തോറ്റു തൊപ്പിടാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പൊ ഈ തൊപ്പി വെച്ച ആളുകൾ അല്ലെങ്കിൽ തലക്കെട്ട് കെട്ടിയ ആളുകളൊക്കെ പറയണ കേട്ട് മുണ്ടാണ്ടിരിക്കുക. ഞങ്ങൾ ആത്മസംയമനമുള്ള ആളുകളാണ്, അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ആരെ കുറിച്ചായാലും നമ്മളെ കുറിച്ചായാലും കേട്ടിട്ടും മിണ്ടാണ്ടിരിക്കും. ഞാനൊന്നും കേട്ടില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഭരിക്കാൻ പറ്റൂല എന്ന് ഇവർക്കൊക്കെ അറിയാതെ ഇവരാരും മുണ്ടൂല്ല. അതായത് ഇവർക്കൊക്കെ സ്റ്റെപ്പിനി ഉണ്ടെന്ന, എന്താണ് വേറെ വേറെ ഭാര്യമാരുണ്ടെന്ന, വെപ്പാട്ടികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ആരും മുണ്ടൂല മുണ്ടൂല മുണ്ടൂല. അപ്പൊ അത് തന്നെയുള്ള. അപ്പൊ ഈ പാട്ട് കേട്ട് അങ്ങനെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഇരുന്ന് കഴിഞ്ഞപ്പോ ചില ഞെട്ടിക്കണ രഹസ്യങ്ങളൊക്കെ പുള്ളി അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ്. എന്തായാലും ഇനി ഇതിന്റെ അപ്പുറത്ത് എന്ത് പോലി ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പൊ അങ്ങനെ എങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ വരാട്ടാ, ഇപ്പൊ കാണാം. അങ്ങനെ ആയിക്കോട്ടെ. സലാം.